ും നമസ്കാരം ബീഹാറിലെ എൻ ഡി എയുടെ അഭൂതപൂർവമായിട്ടുള്ള വിജയം ഏറ്റവും മാതൃകയാക്കാവുന്നത് കേരള സംസ്ഥാനത്തിനാണ് അവിടെ ജംഗിൾ രാജിനെതിരായിട്ട് അത്തരം ശക്തികൾ ഇനി വേണ്ട എന്നുള്ള ഒരു ഉറച്ച നിലപാടാണ് വോട്ടർമാർ സ്വീകരിച്ചത് കേരളത്തിലും ഈ കൊള്ളക്കാരുടെ ഭരണത്തിനെതിരായിട്ടുള്ള സുതാര്യമായ ഒരു ഭരണ സംവിധാനം വേണമെന്നുള്ള കൃത്യമായ സന്ദേശമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം നൽകുന്നത് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഈ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എക്ക് ലഭിച്ചിരിക്കുകയാണ് യാദവ് മുസ്ലിം കാർഡ് ഇറക്കി വർഗീയ ജാതീയ കാർഡ് ഇറക്കി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ നടത്തിയ ഹീനമായ പരിശ്രമം ബീഹാർ ജനത സമ്പൂർണമായിട്ട് തള്ളിക്കളഞ്ഞിരിക്കുക ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്കിടയിലെല്ലാം ആധികാരികമായിട്ടുള്ള പിന്തുണയാണ് എൻ ഡി എക്ക് ലഭിച്ചിരിക്കുന്നത് മുസ്ലിം പോക്കറ്റുകളിലെല്ലാം ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തെ തകർത്തെറിഞ്ഞ് മോദി നിതീഷ് കുമാർ സഖ്യത്തെ ജനങ്ങൾ സ്വീകരിച്ച ചരിത്രമാണ് ഇന്നിപ്പോൾ ബീഹാറിൽ നിന്ന് വരുന്നത് കേരളത്തിലും എൻ ഡി എ വർഗീയ മുന്നണിയാണ് എന്നുള്ള പ്രചാരണം നടത്തുന്നവർക്ക് മതന്യൂനപക്ഷങ്ങൾക്ക് നിർണായകമായ സ്വാധീനമുള്ള കേരളത്തിൽ ഇത് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം നൽകുന്ന തെരഞ്ഞെടുപ്പാണ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിന് ഒരു ബാധ്യതയായി മാറിക്കഴിഞ്ഞു എന്നുള്ളതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം ഇനിയും രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും കൂടെ നിർത്തി ഇന്ത്യ സഖ്യത്തിന് മുന്നോട്ട് പോകാനാവില്ല എന്നുള്ള വ്യക്തമായ സന്ദേശം ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നുണ്ട് കേരളത്തിലും കോൺഗ്രസിന്റെ ഗതി യു ഡി എഫിലെ മറ്റ് ഘടകക്ഷികൾ ചിന്തിക്കേണ്ട സമയമാണ് ഈ വിശ്വാസ്യതയില്ലാത്ത രാജ്യദ്രോഹ ആരോപണങ്ങൾ രാജ്യത്തിനെതിരായി നടത്തുന്ന രാഹുൽ ഗാന്ധിക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് കോൺഗ്രസ് വ്യാപകമായ കള്ളപ്രചരണം ഇന്ത്യക്കകത്തും പുറത്തും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് സമ്പ്രദായത്തിനെതിരായി ലോകത്തിലെ തന്നെ ഏറ്റവും സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഭാരതത്തിൻ്റെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിനെതിരായി ഏറ്റവും ഹീനമായ രാജ്യദ്രോഹ പ്രസ്താവനകൾ ഇറക്കുന്ന രാഹുൽ ഗാന്ധിക്കുള്ള ഏറ്റവും വലിയ തിരിച്ചടിയാണ് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഇന്ത്യയിൽ ഒരിടത്തും രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ കോൺഗ്രസിലെ മറ്റ് മുതിർന്ന നേതാക്കളോ ഇന്ത്യ സഖ്യത്തിലെ ഘടകക്ഷികളോ ആവർത്തിക്കുന്നില്ല ബീഹാറിൽ പോലും തേജസ്വി യാദവ് വോട്ട് ചോരി ആരോപണം ഏറ്റുപിടിച്ചിട്ടില്ല ഉത്തർപ്രദേശിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഒന്നും ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികൾ ആരും തന്നെ വോട്ട് ജോലി ആരോപണം ഏറ്റുപിടിച്ചിട്ടില്ല നിർഭാഗ്യവശാൽ കേരളത്തിൽ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ ഇപ്പോഴും വോട്ട് ജോലി ആരോപണവുമായിട്ട് നടക്കുകയാണ് രാഹുൽ ഗാന്ധിയെ ശരിയായി പിന്തുണയ്ക്കുന്ന ഒരേ ഒരു കോൺഗ്രസ് പാർട്ടി ഉള്ളത് കേരളത്തിലാണ് ഇപ്പോൾ ഞാൻ രമേശ് ചെന്നിത്തലയുടെയും കോൺഗ്രസ് നേതാക്കന്മാരുടെയും പ്രസ്താവനകൾ കണ്ടു രാഹുൽ ഗാന്ധി പറഞ്ഞ അതേ വിഡ്ഢിത്തം വിളമ്പുകയാണ് കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കൾ അതുകൊണ്ട് മറ്റ് മുസ്ലിം ലീഗ് അടക്കമുള്ള കേരള കോൺഗ്രസ് അടക്കമുള്ള മറ്റ് കക്ഷികൾ ആലോചിക്കണം ഈ വിഴുപ്പ് ബാണ്ടം പേറുന്നത് കേരളത്തിൽ എത്രമാത്രം അവർക്ക് സഹായകരമാകും എന്നുള്ള ചോദ്യം കൂടി ഈ ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം ഉയർത്തുന്നുണ്ട് തികച്ചും ഒരു ബാധ്യതയായി മാറിയിരിക്കുകയാണ് കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും രാഹുൽ ഗാന്ധിയും അവരുടെ കമ്പനിയും അർബൻ നക്സലുകളും മത തീവ്രവാദികളും രാജ്യവിരുദ്ധ ശക്തികളും ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്നതിന് വളം വെച്ചു കൊടുക്കുന്ന പ്രചാരണമാണ് രാഹുൽ ഗാന്ധി വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിനുള്ള ഏറ്റവും വലിയ മുഖത്തേറ്റ അടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് മാറി ചിന്തിക്കാനുള്ള വോട്ടർമാർക്ക് ശരിയായ വഴി തിരിച്ചറിയാനുള്ള ഒന്നാംതരം അവസരമാണ് ഇവിടെ ലഭിച്ചിരിക്കുന്നത് പിണറായി വിജയൻ സർക്കാരിന്റെ കൊള്ളയും അഴിമതിയും ദുർഭരണവും അവസാനിപ്പിച്ച് ശരിയായ വികസന മാതൃക മുന്നോട്ട് വയ്ക്കുന്ന മോദി മോഡൽ മുന്നോട്ട് വയ്ക്കുന്ന വികസന മാതൃകയുമായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന വികസിത കേരളത്തിനായി തെരഞ്ഞെടുപ്പ് നേരിടുന്ന എൻ ഡി എക്ക് വോട്ട് ചെയ്യാനുള്ള ഒന്നാം തരം അവസരമാണ് വന്നിരിക്കുന്നത് ബീഹാറിൽ നിന്ന് ഉയർന്നു കേട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം സ്ത്രീകൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള വലിയ മുന്നേറ്റമാണ് കേരളത്തിൽ എന്താണ് നമ്മൾ കാണുന്നത് കേരളത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യം വലിയ സ്ത്രീ വിമോചനം പുറത്തേക്ക് പറയുന്ന എൽ ഡി എഫ് കഴിഞ്ഞ ദിവസം നടത്തിയ ചില പരാമർശങ്ങൾ ഇവിടെ സൂചിപ്പിക്കപ്പെടാതെ പോകരുത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഇലക്ഷനിൽ മേയറായിരുന്ന ശ്രീമതി ആര്യ രാ രാജേന്ദ്രനെ കുറിച്ച് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയും പറഞ്ഞ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ വെക്കുകയാണ് ഇവർ ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത് ന്യൂയോർക്ക് മേയർക്ക് പോലും പ്രേരണ ലഭിച്ചത് തിരുവനന്തപുരം മേയറായിരുന്ന ശ്രീമതി ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തികളാണെന്നാണ് അതായത് ന്യൂയോർക്ക് മേയർക്ക് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് സ്വീകാര്യത നേടാൻ ഊർജം ലഭിച്ചത് ഈ തിരുവനന്തപുരത്തെ മേയറിൽ നിന്നാണ് ഈ മാതിരി മണ്ടത്തരങ്ങൾ വിളമ്പുന്ന അവിവേകപൂർണ്ണമായിട്ടുള്ള പ്രചാരണം നടത്തുന്ന ആളുകളോട് ചോദിച്ചു എന്തുകൊണ്ടാണ് അവരെ വീണ്ടും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാത്തത് പാർട്ടി അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജി തന്നെ ഒരു അഭിമുഖത്തിൽ ഗോവിന്ദ മാഷോട് ചോദിച്ചു അവർ പറഞ്ഞ മറുപടി മേയറായിരുന്ന ഒരാളെ ഇനി ഡെപ്യൂട്ടി മേയർ ആക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല അതെന്ത് വർത്തമാനമാണ് ഇത്രയും വലിയ വികസനം കൊണ്ടുവന്നു എന്ന് പറയുന്ന തിരുവനന്തപുരം മേയറെ വീണ്ടും അധികാരത്തിൽ വന്ന എന്തിനാണ് ഡെപ്യൂട്ടി മേയർ ആക്കുന്നത് മേയർ തന്നെ ആക്കാൻ പറ്റില്ലേ ജനറൽ സീറ്റിൽ പിന്നെ വനിതകളെയും മേയറാക്കാമല്ലോ വനിതകൾക്ക് സംവരണം ചെയ്ത സീറ്റാണെങ്കിൽ പുരുഷന്മാരെ ആക്കാൻ ബുദ്ധിമുട്ടാണ് പക്ഷെ ജനറൽ മേയർ സീറ്റിൽ വനിതകളെ മേയറാക്കുന്നതിന് എന്താ തെറ്റ് ഞങ്ങള് കഴിഞ്ഞ തവണ പന്തളത്ത് ആദ്യമായിട്ട് ഞങ്ങൾക്ക് പന്തളത്ത് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ ജനറൽ ആയിരുന്നു അവിടെ മുനിസിപ്പൽ ചെയർമാൻ ഞങ്ങൾ അവിടെ ഒരു പട്ടികജാതി വനിതയ്ക്കാണ് സീറ്റ് കൊടുത്തത് ഇപ്പൊ കേൾക്കുന്നത് മേയറെ കോഴിക്കോട്ടേക്ക് നാട് കിടത്തുകയാണെന്നാണ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ അഞ്ചു വർഷവും തീവട്ടിക്കൊള്ള നടത്തിയ പകൽ കൊള്ള നടത്തിയ നേരം വെളുക്കുന്നത് വരെ മോഷണം അഴിമതി നടത്തിയ മേയറെ ഇവിടെ അവതരിപ്പിച്ചാൽ തിരുവനന്തപുരത്തെ വോട്ടർമാർ ശക്തമായി പ്രതികരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ടാണ് ഈ മുടന്തന്യായവുമായിട്ട് ഇപ്പോൾ സി പി എം നേതാക്കൾ വന്നിരിക്കുന്നത് ദുർഭരണമാണ് നമ്മൾ എല്ലാ കോർപ്പറേഷനുകളും കണ്ടത് തെരഞ്ഞെടുപ്പിൽ നിർത്തിയാൽ സമ്പൂർണമായി തോറ്റമ്പും എന്ന് തിരിച്ചറിഞ്ഞ ഇടതുപക്ഷം എല്ലായിടത്തും മേയർ സ്ഥാനാർത്ഥികളെയും മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനാർത്ഥികളെയും മാറ്റി പ്രതിഷ്ഠിക്കണം അപ്പൊ വലിയ തോതിലുള്ള അഴിമതിയും ദുർഭരണവുമാണ് ഇവിടെ നടന്നത് പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാർ ആയിരക്കണക്കിന് കോടി രൂപ കേരളത്തിലെ വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്മാർട്ട് സിറ്റിയായും അമൃത് നഗരം പദ്ധതിയായും പ്രസാദം പദ്ധതിയായും എല്ലാം നഗരവികസനത്തിന് വലിയ തോതിലുള്ള പണം നൽകി അതുപോലെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും സടക്ക് യോജനകൾ പ്രധാനമന്ത്രിയുടെ മറ്റ് ക്ഷേമ പദ്ധതികൾ ജൽ ജീവൻ മിഷൻ അങ്ങനെ കേന്ദ്ര സർക്കാർ പണം മുടക്കി ആയിരക്കണക്കിന് കോടി കോടിലിവിടെ വികസന പദ്ധതികൾ കഴിഞ്ഞ പത്ത് വർഷം കേരളത്തിന് നൽകി പക്ഷെ അവിടെയെല്ലാം ഇടതുപക്ഷവും യു ഡി എഫും വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ സംസ്ഥാന ഗവൺമെന്റ് ഇടതുപക്ഷമായാലും ദയനീയമായി പരാജയപ്പെട്ടു ആ ധനസഹായങ്ങൾ മുഴുവൻ ഇവിടുത്തെ സാധാരണ വോട്ടർമാർക്ക് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുന്നതിൽ അമ്പേ പരാജയപ്പെട്ടു ഇപ്പൊ തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെയാണെങ്കിൽ ഇവിടെ സ്മാർട്ട് സിറ്റി പദ്ധതിയുണ്ട് ആയിരക്കണക്കിന് കോടി രൂപയാണ് മോദി സർക്കാർ നൽകിയത് പക്ഷെ ഇവിടുത്തെ കുടിവെള്ള പ്രശ്നം പോലും ഇവർക്ക് പരിഹരിക്കാൻ സാധിച്ചില്ല ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കുടിവെള്ള പ്രശ്നം ഒരു വാട്ടർ ടാങ്ക് പറ്റിയ സ്ഥലത്ത് സ്ഥാപിക്കാൻ പോലും കഴിവില്ലാത്ത കൊള്ളരുതാത്ത ഒരു ഭരണസമിതിയാണ് കഴിഞ്ഞ അഞ്ചു വർഷം ഇവിടെ ഭരിച്ചത് വെള്ളക്കെട്ടുകൾ പരിഹരിക്കാൻ കഴിഞ്ഞില്ല സ്മാർട്ട് സിറ്റി അമൃത നഗരൊക്കെ വരുമ്പോൾ അതിന്റെ ഭാഗമായിട്ട് വെള്ളക്കെട്ടുകൾ പരിഹരിക്കാൻ സാധിക്കും അതിനുവേണ്ടി ഒരു നടപടിയും സർക്കാർ എടുത്തില്ല ഗ്രാമീണ നഗരമേഖലയിലെ റോഡുകളുടെ വികസനം ചേരി നിർമാർജനം അവർക്ക് പാവപ്പെട്ടവർക്കുള്ള വീട് ഭവന നിർമ്മാണ പദ്ധതികൾ എല്ലാം ദയനീയമായി പരാജയപ്പെടുന്നതാണ് നമ്മൾ കണ്ടത് അതുകൊണ്ടാണ് ഞങ്ങളൊരു വികസന മാതൃക കേരളത്തിലെ നഗരസഭകളിൽ മുനിസിപ്പാലിറ്റികളിൽ പഞ്ചായത്തുകളിലെല്ലാം വോട്ടർമാർക്ക് ശരിയായ നിലയിൽ അനുഭവിച്ചറിയാൻ കഴിയുന്ന ഒരു വികസന മാതൃകയാണ് ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത് ആ മാതൃകയ്ക്കുള്ള ഒരു ജനവിധിയായിരിക്കും ഇത്തവണത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം ആരംഭിച്ച ഘട്ടത്തിലാണ് ബിഹാർ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വലമായിട്ടുള്ള വിജയം എൻ ഡി വന്നിരിക്കുന്നത് തീർച്ചയായിട്ടും അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വോട്ടർമാർക്ക് ചിന്തിക്കാനുള്ള നല്ലൊരു അവസരം ലഭിച്ചിരിക്കുകയാണ് അതാ ഞാൻ പറഞ്ഞത് ഇന്ത്യയിലെ ഒരു കോൺഗ്രസ് നേതാക്കളും ഇന്ത്യയിലെ ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷികളും ഉറച്ച ശബ്ദത്തോടെ ആവർത്തിക്കാത്ത ഒരു ആരോപണം കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ശരിയായ പിൻഗാമികളുള്ള സ്റ്റേറ്റ് ഇപ്പൊ കേരളം മാത്രമാണ് കാരണം കെ സി വേണുഗോപാൽ ചെന്നിത്തല അവരൊക്കെ ഈ രാഹുൽ ഗാന്ധിയുടെ അർബൻ നക്സൽ കമ്പനിയുടെ ശരിയായ പിൻ പിൻഗാമികളാണ് അവരെ വെച്ചിട്ടാണ് പോകുന്നതെങ്കിൽ യു ഡി എഫിലെ മറ്റുള്ള ആൾക്കാരെ പരിശോധിക്കണമെന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം ഞങ്ങൾ പറഞ്ഞേന്റെ അർത്ഥം അല്ല ആ ചോദ്യത്തിന്റെ ഉത്തരം എനിക്ക് മനസ്സിലായി ഇവിടെ അത്ര കക്ഷി ഇല്ലെന്നല്ലേ അത്രയൊക്കെ ഞാൻ പറയട്ടെ ബീഹാറിൽ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ വളരെ പലരും സന്തോഷിക്കുന്നത് ഞാൻ കണ്ടു എന്തായിരുന്നു ആ സന്തോഷത്തിൻ്റെ കാരണം മുങ്ങി താഴുമ്പോഴും ഒരു കച്ചിത്തുരുമ്പ് ജെ ഡിയുടെ അത്ര പേര് ബി ജെ പിക്ക് കിട്ടില്ല അങ്ങനെയായിരുന്നല്ലേ രാവിലെ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് സാറല്ല ബി ജെ പി കേരളത്തിൽ സഖ്യകക്ഷികളിൽ ഇപ്പോൾ നല്ല സഖ്യകക്ഷികളുണ്ട് വൈകാതെ ഇനിയും സഖ്യകക്ഷികൾ ബി ജെ പിയുടെ കൂടെ വരും അതുകൊണ്ട് ഞങ്ങൾ ആ ശുഭപ്രതീക്ഷയിലാണ് ഇത്തവണ ഞങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരു ടാർഗറ്റ് വെച്ചിട്ടുണ്ട് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും താങ്കൾ ചോദിച്ചതുപോലുള്ള ചോദ്യങ്ങൾക്കെല്ലാം സ്വാഭാവികമായിട്ടുള്ള ഉത്തരം ഉണ്ടാകും ഇരുപത്തഞ്ച് ശതമാനം വോട്ടിലേക്ക് ഞങ്ങൾ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത് അപ്പോൾ മുന്നണി ഘടനയിലൊക്കെ വലിയ മാറ്റങ്ങൾ വരും അങ്ങനെയാണ് എല്ലാ സംസ്ഥാനങ്ങളിലും ഒരു ട്വൻറ്റി ഫൈവ് പെർസെൻ്റ് വോട്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ന് കാണുന്ന പോലെ ആയിരിക്കില്ല കേരള രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത് ഞങ്ങൾ അതുകൊണ്ട് ഒരു ഉറച്ച കാലവയ്പോട് കൂടിയാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്